ഹായ് കൂട്ടുകാരെ, അപ്പോൾ എല്ലാവരും അല്ല, കുറച്ച് പേരെങ്കിലും ലൈവ് കണ്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ ലൈവിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, ടിക്കറ്റ് ഫിനാലെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ടിക്കറ്റ് ഫിനാലെയിൽ ഗോൾഡൻ റാബിറ്റ് എന്ന് പേര് നൽകിയൊരു ടാസ്ക്കാണ് ആദ്യമായിട്ട് കൊടുത്തത്. അത്യാവശ്യം കുറച്ച് ടഫായിരുന്നു ടാസ്ക്. പക്ഷേ എല്ലാവരും തന്നെ നന്നായിട്ട് കളിച്ചു. ലാസ്റ്റ് റൗണ്ടിലെത്തിയത് സായിയും അഭിഷേകുമായിരുന്നു. ലാസ്റ്റ് റൗണ്ടായപ്പോൾ സായി കുറച്ച് സ്ലോ ആയ പോലെ തോന്നി. പിന്നെ അഭിഷേകും നന്നായിട്ട് കളിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഫസ്റ്റ് ടാസ്കിൽ വിന്നറായിരിക്കുന്നത് അഭിഷേകാണ്. അഭിഷേകിന് മൂന്ന് പോയിൻറ്റും സായിക്ക് രണ്ട് പോയിൻറ്റും. അങ്ങനെയാണ് ടിക്കറ്റ് ഫിനാലേൻ്റെ ഫസ്റ്റ് ടാസ്ക് കഴിയുമ്പോൾ പോയിൻറ്റ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇനി മുതൽ ടാസ്ക് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുമെന്ന് ബിഗ് ബോസ് അവരെ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും വളരെ പ്രിപ്പയറായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്കിനി നാളത്തെ അല്ലെങ്കിൽ ഇന്ന് വൈകിട്ട് ടാസ്ക് എന്താണ്?